ആദ്യം ഒരു കപ്പ് മൈദ എടുക്കുക.
ഇത് ഒരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ല.
സ്വന്തം പൊരേന്ന് പൊറാട്ടയും ബീഫും ഉണ്ടാക്കി തിന്നിക്കണോ?
തിന്നിക്കണോ?
porotta വീശാൻ ആളുണ്ടെങ്കിൽ ഞമ്മക്ക് തന്നെ പൊരേന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഞങ്ങളെ പൊരയിൽ അതിൻ്റെ ഒരു എക്സ്പേർട്ട് തന്നെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കൂടുതലും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കലാണ്. മലയാളികളുടെ ദേശീയ ഭക്ഷണമായ പൊറാട്ടയും ബീഫും രാവിലെ എണീച്ച് കടയിൽ പോയി വാങ്ങേണ്ടതുകൊണ്ട് ഞങ്ങൾ ബീഫ് അങ്ങോട്ട് ഒഴിവാക്കി. അതിന് പകരം ഞങ്ങൾ ചിക്കനാക്കി. അതും അടിപൊളി ഒരു കോംബോ ആണല്ലോ. പൊറാട്ടൻ്റെ ടേസ്റ്റ് പോലെ തന്നെ അതുണ്ടാക്കുന്നത് കാണാനും ഒരു പ്രത്യേക രസമാണ്. ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് പരിപാടി. porotta ഉണ്ടാക്കുന്നത് 2-3 സ്റ്റെപ്പായിട്ടാണ്. വലിയ വലിയ ഷെഫുകളോടൊക്കെ ചോദിച്ചാൽ ഇതിന് പല പേരുകളും ഉണ്ടാവും. പക്ഷെ ഞമ്മക്കിതൊന്നും അറിയൂല. എന്തായാലും ഉഷാറായിട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾക്കറിയാം. ആദ്യത്തെ സ്റ്റെപ്പിൽ മൈദ കുഴച്ച് ഉരുളാക്കി എണ്ണയിൽ മുക്കി വെക്കുകയാണ് വേണ്ടി. 1-2 മണിക്കൂറോളം അത് വെക്കുക. ഇനിയിപ്പോൾ നേരത്തെ ആർക്കെങ്കിലും തിന്നണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണായിരിക്കും നല്ലത്. ആ ഗ്യാപ്പിൽ ഞമ്മക്ക് chicken മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇന്നത്തെ ഞങ്ങളെ കോമ്പോ പൊറാട്ടയും chicken പൊരിച്ചതും തേങ്ങ അരച്ച chicken കറിയുമാണ്. ഇതൊരു തട്ടിക്കൂട്ട് കറിയാണ്. നല്ല പീസുകളൊക്കെ ഞങ്ങൾ പൊരിക്കാനും ബാക്കി പാർട്സ് ഒക്കെ കറിയിലും ഇട്ട്. നോർമൽ സാലിൻ തന്നെയാണ് ഉണ്ടാക്കിയത്, അല്ലാതെ പ്രത്യേകമായിട്ട് ഒന്നും ആഡ് ചെയ്തില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പൊറാട്ടയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. വളരെ ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്നതും ഈ സ്റ്റെപ്പിലാണ്. റെസ്റ്റിന് വെച്ച ഉരുളകളെടുത്ത് പരത്തണം. വീശാനുള്ളതുകൊണ്ട് നടുവിൽ കുറച്ച് കട്ടി കൂട്ടി പരത്തണാണ് നല്ലത്. വിരലുകൾ 5, കൈകൾ 2. വലത്തെ കൈയിൻ്റെ തള്ളവിരൽ താഴെയും ബാക്കി 4 വിരൽ മുകളിലും. ഇടത്തെ കൈയിൻ്റെതോ തള്ളവിരൽ മുകളിലും ബാക്കി വിരലുകൾ താഴെയും. മെല്ലെ കൈകളിലേക്ക് എടുത്തിട്ട് ഒറ്റ വീശൽ. അങ്ങനെ വീശി വീശി നിങ്ങൾ മാക്സിമം വലുതാക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഓയിലും ഇടുക. വലുപ്പത്തിനനുസരിച്ച് കഷ്ണങ്ങളാക്കി ചുരുട്ടി വെക്കുക. ചുരുട്ടി വെച്ചതിൻ്റെ മുകളിൽ കുറച്ചുകൂടി എണ്ണ ആക്കിയിട്ട് അങ്ങോട്ട് സൈഡിലേക്ക് വെക്കുക. അങ്ങനെ ഈ സ്റ്റേജും കഴിഞ്ഞു. അടുത്ത ഗ്യാപ്പിൽ ഞങ്ങൾ മാരിനേറ്റ് ചെയ്ത chicken പൊരിക്കാൻ തുടങ്ങി. സാധനം ഉമ്മൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്, ആരും ചോദിക്കേണ്ട, പറഞ്ഞു തരൂല. porotta റെഡി ആവണതിൻ്റെ മുമ്പ് തന്നെ chicken കാലിയാവണ്ടേ. ഇനി ഗ്യാപ്പ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിൽ ചുരുട്ടി വെച്ച porotta പരത്തി ചുടുകയാണ്. വേഗം തീർക്കാൻ വേണ്ടി വലിയൊരു പത്തിരിക്കല്ലും ഫ്രൈ പാനും വെച്ചായിരുന്നു ചുട്ടത്. ഇനി porotta അടിയാണ്. തലങ്ങും വിലങ്ങും അടിയോടടി. ചുരുളുകൾ വേറിട്ട് നിൽക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ചുട്ട പൊറാട്ടയും chicken പൊരിച്ചൊക്കെ പ്ലേറ്റിലാക്കി കഴിക്കാനിരുന്ന്. അപ്പൊ ബൈ, ഇനി ഞങ്ങൾ തിന്നിട്ട് വരാം.